എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകൾക്കും, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും അറിഞ്ഞിരിക്കേണ്ട സന്തോഷമായിട്ടുള്ള അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണണം, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്യല്ല്. കാരണം ആർക്കൊക്കെ നാളെ പെൻഷൻ ലഭിക്കും, ആർക്കൊക്കെ ലഭിക്കില്ല എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടി ഉണ്ട്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പൂർണ്ണമായിട്ടും കണ്ടാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ. പല കാര്യങ്ങൾ പല ആളുകളും കുറേ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് വിമർശിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളൊന്ന് പരിശോധിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ ആഴ്ച തുടക്കത്തിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരം രൂപ വീതമുള്ള തുകയാണ് ലഭിക്കേണ്ടത്. ഇതിൽ കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അർഹതയായുള്ള ആളുകൾക്ക് മാത്രം തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്കുള്ള നടപടികളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ആഴ്ച, അതായത് വ്യാഴാഴ്ചക്കകം തന്നെ പൂർണ്ണ അളവിൽ, അതായത് ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, അതിനുശേഷം അടുത്ത ദിവസം തന്നെ തുക വിതരണം ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ കൈകളിലേക്ക് വളരെ പെട്ടെന്ന് ഒറ്റ തവണയായിട്ട് തന്നെ എത്തുമെന്നുള്ള കാര്യത്തിൽ, വ്യാഴാഴ്ചയ്ക്കുള്ളിൽ തന്നെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളൊക്കെ ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വരികയാണ്. മാത്രമല്ല, ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കാരണം സാധാരണ എല്ലാ പ്രാവശ്യവും ഈ ഒരു പ്രഖ്യാപനങ്ങൾ നടത്തി കറക്റ്റ് സമയത്ത് തുക വിതരണം ചെയ്യാത്ത വരുന്ന ഒരവസ്ഥയുണ്ട്. ഇത് വലിയ രീതിയിലുള്ള വിമർശനം ഏറ്റിടുന്ന ഒരു സാഹചര്യമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം പണം കണ്ടെത്തി വിതരണം ചെയ്യുന്ന സമയത്ത് മാത്രം പറയുക എന്നുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാർ ആയിക്കൊണ്ടിരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഞാൻ മുമ്പ് തന്നെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, ക്ഷേമ പെൻഷൻ്റെ വർധനവ് വീണ്ടും ഉണ്ടാകും, ഇതിൽ യാതൊരു സംശയവും വേണ്ടെന്നുള്ള കാര്യത്തിൽ. അതായത് ഈ രണ്ടായിരം രൂപ ആയിരിക്കില്ല വീണ്ടും വർധനവ് ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട എന്നുള്ള കാര്യം ഇതിൽ ഇപ്പോൾ ഏകദേശം ഒരു ധാരണയൊക്കെ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചപ്പോൾ അത് ഇലക്ഷനോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റണ്ട് മാത്രമാകുമെന്ന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അത് അതേപടി തന്നെ പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ബഡ്ജറ്റിനോടനുബന്ധിച്ച് തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ തിരിഞ്ഞു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തുക എത്തുവാനുള്ള സർവേ ഒരു അവസ്ഥയും അല്ലെങ്കിൽ സർവ്വ സാഹചര്യവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അറിയിപ്പ്. അങ്ങനെ വരുമ്പോൾ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമാകും. അതിനുശേഷം ഈ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുകയും കൂടാതെ വീണ്ടും ഇലക്ഷൻ്റെ സമയത്ത് പ്രകടന പത്രികയിൽ തുക മൂവായിരം രൂപയിലേക്കോ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കോ അടുത്ത അഞ്ച് വർഷ കാലയളവിൽ എത്തിക്കുമെന്നുള്ള പ്രകടന പത്രികയും ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്താനുള്ള ഒരു നടപടിയായിരിക്കും വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുക. കാരണം നിയമസഭാ ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ജനുവരി ഇരുപത്തി ഒമ്പതിന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുകയുടെ കുടിശ്ശിക തീർത്തുള്ള വിതരണവും വർദ്ധിപ്പിക്കാൻ പോകുന്ന പെൻഷൻ തുകയുടെ വിതരണവും സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളുടെ സ്ഥിരീകരണമുണ്ടാകും. ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ ഇത്തവണയും മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഔദ്യോഗികമായി തൻ്റെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റ് കൂടുതൽ ജനപ്രിയമാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. പെൻഷൻ, ശമ്പളം, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി വീണ്ടും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വായ്പ എടുക്കുന്നതായിരിക്കുകയാണ്. തുക വിതരണം ജനുവരി മാസം ഇരുപത്തി ഒമ്പതോടുകൂടി പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ കൂടുതൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് വിവിധ മേഖലകളിൽ വരാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് വരുത്തുമ്പോൾ സർക്കാർ മാനദണ്ഡങ്ങളും കൂടുതൽ കർശനമാക്കും. ഇതുവരെയും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി അറിയിപ്പ് കൂടി സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തവർക്ക് ഇത് ഹാജരാക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സമയം ആറ് മാസം കൂടി നീട്ടി നൽകിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ജൂൺ മുപ്പതിനകം വരുമാന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ നിലവിലുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം ജീവനക്കാർക്ക് കുറേം കൂടി മെച്ചമായ അഷ്വേർഡ് പെൻഷൻ പദ്ധതി തുടങ്ങാൻ നടപടികളുമായി സർക്കാർ. പങ്കാളിത്ത പദ്ധതിയിൽ പെൻഷൻ ഉറപ്പില്ലായിരുന്നു. വരുമാനത്തിൻ്റെ വീതം വർഷങ്ങളോളം അടച്ചാലും വിരമിച്ചാൽ പെൻഷൻ ഉറപ്പില്ലാത്ത പദ്ധതി പിൻവലിക്കണമെന്ന് ജീവനക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ സ്കീം നടപ്പാക്കുമെന്നും കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. അതിനുള്ള പ്രവർത്തനം തുടങ്ങിയതായി കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് അറിയിച്ചു. പങ്കാളിത്ത പദ്ധതി പിൻവലിക്കണമെന്ന നിലപാടായിരുന്നു എൽ ഡി എഫിനും സർക്കാരിനും. എന്നാൽ ഇതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. ജീവനക്കാരുടെയും സർക്കാരിൻ്റെയും വീതം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഫണ്ട് മാനേജർമാർ വഴി പെൻഷൻ ഫണ്ട് റെഗുലേറ്ററി അതോറിറ്റിയിലേക്കാണ് പോയിരുന്നത്. പദ്ധതിയിൽ നിന്നും പിന്മാറിയാൽ ഇപ്പോൾ അടച്ച തുക കേന്ദ്ര സർക്കാർ തിരിച്ച് തിരിച്ചു നൽകില്ല. കേരളത്തിൽ അഞ്ചര ലക്ഷം ജീവനക്കാരിൽ രണ്ട് പോയിൻറ്റ് നാൽപ്പത് ലക്ഷം പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉള്ളത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്ന് ധനമന്ത്രി K N Balagopal. D I കുടിശ്ശിക അടക്കം ജീവനക്കാരുടെ പെൻഷൻകാരുടെയും ഒരു ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വെക്കില്ല. ശമ്പള പരിഷ്കരണ ചർച്ചകളും തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.